ഓം ഗം ഗുരുഭ്യോ നമ. ഗം ഗണപതേ നമ. ഭോലേനാഥ് ഭഗവതിയേ. ലളിതാ സഹസ്രനാമത്തിൽ എഴുപത്തി ഏഴാമത്തെ നാമത്തിൽ വരുന്ന സമയത്ത് അവർ അവിടെ മഹാഗണപതിയുടെ എഴുന്നള്ളത്തുണ്ടാവുകയാണ്, മഹാഗണപതിയുടെ സൃഷ്ടി ഉണ്ടാവുകയാണ്. എഴുപത്തിയേഴാമത്തെ നാമം കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര എന്നാണ് ആ നാമം. കാമേശ്വര മുഖം ആലോകം കൽപ്പിതം ശ്രീ ഗണേശ്വര. കാമേശ്വരൻ നമുക്കറിയാം, ഭഗവതിയുടെ അനുരൂപനായിട്ടുള്ള വരൻ, ഭഗവതിയുടെ ശ്രീ. ചിദഗ്നികുണ്ഡത്തിൽ നിന്നും ഭഗവതി ഉണ്ടായ സമയത്ത്, പ്രത്യക്ഷയായ സമയത്ത്, ഭണ്ഡാസുരനെ വധിക്കുവാനായിക്കൊണ്ട് പ്രത്യക്ഷയായ സമയത്ത് ഭഗവാൻ ശംഭു ഭഗവതിക്ക് അനുരൂപനായിട്ടുള്ള കാമേശ്വരനായിട്ട് പ്രത്യക്ഷപ്പെട്ടവരുടെ വിവാഹം നടക്കുകയാണ്. കാമേശ്വരൻ സർവാലങ്കാര വിഭൂഷിതനായിക്കൊണ്ട് സർവശ്രീയോടും കൂടി വിളങ്ങുന്ന സുന്ദരനായിരിക്കുന്ന കാമേശ്വരൻ, ആ കാമേശ്വരൻ്റെ മുഖത്തേക്ക് ഒന്ന് ആലോകം ചെയ്തപ്പോൾ, ദൃഷ്ടിയെറിഞ്ഞപ്പോൾ, നോ നോക്കിയപ്പോൾ അവിടെ കൽപ്പിതമായി സൃഷ്ടിക്കപ്പെട്ടു. ആര്? ശ്രീ ഗണേശ്വരൻ, മഹാഗണപതി സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. കാമേശ്വരൻ്റെ മുഖത്തേക്ക് ഭഗവതി ഒന്ന് നോക്കിയപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ട ഗണേശ്വരൻ മഹാഗണപതിയോട് കൂടിയവൾ എന്നാണ് ഈ നാമത്തിൻ്റെ സാധാരണയായിട്ടുള്ള അർത്ഥം. ഇനി പുരാണ ഭാഗത്തേക്ക് പോയാലോ, ഭണ്ഡാസുരൻ ആളിൻ്റെ സൈന്യാധിപന്മാരെല്ലാം ഇല്ലാതായി, പടകളെല്ലാം ഇല്ലാതായി, മക്കളെ ബാലാദേവി മുച്ചൂടും മുടിച്ചു കളഞ്ഞു. അപ്പോൾ വിശുക്രൻ എന്ന് പറയുന്ന ഭ്രാതാവിനെ വിളിച്ചു വരുത്തി. ആ വിശുക്രനെ കഴിഞ്ഞ നാമത്തിൽ നമ്മൾ പറഞ്ഞായിരുന്നു, വാരാഹിദേവി വധിച്ച കാര്യം പറഞ്ഞിരുന്നു. അപ്പം ആ അങ്ങനെയുള്ള അതിനു മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. വിശുക്രനെ വിളിച്ചു വരുത്തി വിശുക്രനോട് പറഞ്ഞു യുദ്ധത്തിന് പോകാൻ പറഞ്ഞു. ആശാൻ ശുക്രാചാര്യർക്ക് തുല്യനാണല്ലോ, സകല മന്ത്രയന്ത്രങ്ങളും വേണ്ടാധീനങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. ആള് മായാരഥത്തിൽ ഇരുട്ടിൻ്റെ മറവിൽ പമ്മി പമ്മി ഭഗവതിയുടെ ആ പടയുടെ അടുത്ത് ചെന്നപ്പോഴാണ് അവിടെ അഗ്നിപ്രാകാരമൊക്കെ നിർമ്മിച്ച് കാല് കാവലിനായിട്ട് ജ്വാലാമാലിനിയും വന്നി വന്യവാസിനിയും ഒക്കെ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ, അകത്ത് കയറാൻ മായാവിദ്യകൾക്കൊന്നും സാധിക്കുകയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആശാൻ വെളിയിൽ നിന്നുകൊണ്ട് വിഘ്നം എന്ന് പറയുന്ന ഒരു യന്ത്രമുണ്ടാക്കി. ആ വിഘ്നയന്ത്രം ഇച്ചിരി പ്രശ്നമുള്ള സാധനമാണ് അത്. എന്നിട്ട് ആ പട വെളിയിൽ നിന്നുകൊണ്ട് അഗ്നിപ്രാകാരത്തിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ അതവിടെ ചെല്ലേണ്ടടുത്ത് ചെന്നു, കൊള്ളേണ്ടടുത്ത് കൊണ്ടു. കട പടഹ കാഹളം ഉയർന്നപ്പോൾ, പടഹധ്വനി ഉയർന്നപ്പോൾ, യുദ്ധകാഹളം മുഴങ്ങിയപ്പോൾ ഭഗവതിയുടെ ശക്തിസേനകൾ ആലസ്യം പൂണ്ടു. ആകപ്പാടെ പ്രശ്നങ്ങൾ, തോക്കുമോ ജയിക്കുമോ, ഏ ആകപ്പാടെ മനസ്സിന് വിഷമം, യുദ്ധത്തിന് പോകാനുള്ള മടി, ആലസ്യം. ഇതിനെക്കുറിച്ച് വിശദമായി അടുത്ത നാമത്തിൽ നമുക്ക് പറയാം. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ പടയ്ക്ക് പ്രശ്നമുണ്ടായിരിക്കുന്നുവെന്ന് ദണ്ഡദാന ദേവിയും മന്ത്രിണി ദേവിയും കൂടെ ചേർന്നിട്ട് ഭഗവതിയോട് ചെന്ന് പറയുകയാണ്, പരമേശ്വരി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോഴാണ് കാമേശ്വരി അടുത്തിരുന്ന കാമേശ്വരൻ്റെ മുഖത്തേക്ക് ഒന്ന് കടാക്ഷിച്ചത്. സൃഷ്ടിയും ശക്തിയും ആ ശക്തിയും ശിവനും തമ്മിൽ ഒന്നിച്ചു ചേർന്നപ്പോൾ സൃഷ്ടി ഉണ്ടാവുകയാണ്. അവളുടെ ആ കടാക്ഷങ്ങൾ ഒന്നിച്ചു ചേർന്നപ്പോൾ, ആ മിഴിയമ്പുകൾ ഒന്നിച്ചു ചേർന്നപ്പോൾ അവിടെ മഹാഗണപതി പ്രത്യക്ഷനാവുകയാണ്, മഹാഗണപതി ഉണ്ടാവുകയാണ്. മഹാഗണപതി പത്ത് തൃ തൃക്കൈകൾ, തുമ്പിക്കൈ എന്നിവയിൽ മാതളപ്പഴവും ഗദയും കരിമ്പും വില്ലും ശൂലവും ചക്രവും താമരയും പാശവും നീലോൽപ്പലം അഥവാ അല്ലിപ്പൂവും നെൽക്കതിരും പിന്നെ മുറിഞ്ഞ ആ സ്വന്തം കൊമ്പുണ്ടല്ലോ, ആ കൊമ്പ് കൂടെ ചേർത്തിട്ട് അങ്ങനെ പത്തു കൈകളിലും പിന്നെ തുമ്പിക്കൈയിലെ രത്ന കലശവുമൊക്കെ എടുത്ത് കൊടവയറൻ ആ ഗണേശ്വരൻ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ മതജലമൊക്കെ ഒഴുക്കി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ആ ഗണപതി ശേഷം അടുത്ത നാമത്തിൽ എന്താണ് ചെയ്തതെന്ന് പറയുന്നുണ്ട് എഴുപത്തി എട്ടാമത്തെ നാമത്തിൽ. അപ്പോൾ ആ അങ്ങനെയുള്ള ഗണപതി ഭഗവാൻ മഹാഗണപതിയോട് കൂടിയവൾ എന്നാണ് ഭഗവതി ഈ നാമത്തിൽ പറയുന്നത്. ഗണപതി ഗണനാഥൻ, നമ്മളുടെ ആ ജീവാത്മാവ് അല്ലെങ്കിൽ നമ്മൾ പലതരത്തിലുള്ള നേരത്തെ പറഞ്ഞ അനേന്ദ്രിയ കർമ്മേന്ദ്രിയങ്ങൾ, അഹങ്കാരം, അങ്ങനെയൊക്കെയുള്ള എട്ട് കൂട്ടം അല്ലെങ്കിൽ മുപ്പത് കൂട്ടം വിഷയങ്ങളിലൊക്കെ പെട്ടിട്ട് ഈ പറയുന്ന മുക്തിയിലേക്കുള്ള യാത്ര അല്ലെങ്കിൽ ഈശ്വരിയിലേക്കുള്ള യാത്ര അതൊക്കെ മറന്ന് സംസാരമാകുന്ന സാഗരത്തിൽ നീന്തി തുടിച്ച് മുങ്ങിയും പൊങ്ങിയും രസിച്ച് നടക്കുന്ന സമയത്ത് അപ്പോൾ തോന്നും അങ്ങോട്ട് പോകണമെന്ന്, ഭഗവതിയിലേക്ക് പോകണമെന്ന്. അപ്പോൾ പോകുമ്പോൾ വഴിതെളിക്കുന്ന ആളാണ് ഈ ആര്? ഗണേശ്വരൻ. ആദ്യം മുന്നേ അങ്ങ് പോകും ആശാൻ. അപ്പോഴെന്താ, പോയ വഴി അങ്ങ് തെളിയും. ആന പോയ വഴി പറയേണ്ട കാര്യമില്ലല്ലോ. ഏ അപ്പോൾ അങ്ങനെയുള്ള വഴി തെളിച്ചു തരുന്ന ഗുരുസ്ഥാനത്താകാം, ഗുരുസ്ഥാനത്താണ് മഹാഗണപതി. അപ്പോൾ അങ്ങനെയുള്ള ഗണപതി ഗണനാഥൻ മഹാഗണപതി നമ്മുടെ വിഘ്നങ്ങളൊക്കെ ഇല്ലാതാക്കി ഐശ്വര്യത്തെ, ഐശ്വര്യലക്ഷ്മിയെ നമുക്ക് പ്രദാനം ചെയ്യും. അങ്ങനെയുള്ള ഗണേശ്വരനോട് കൂടിയ മഹാഗണപതിയോടുകൂടിയ മഹാപരമേശ്വരി നമ്മളുടെ സാധനയെ, ഉപാസനയെ, നമ്മുടെ ഭക്തിയെ ഉജ്ജ്വലിപ്പിക്കട്ടെ. ഭഗവതി ഗണേശ്വര രക്ഷിക്കണേ.